എരിമയൂർ പഞ്ചായത്ത് കുടുംബശ്രീ റിവോൾവിംഗ് ഫണ്ട് വിതരണം ചെയ്തു.
പഞ്ചായത്ത് സി ഡി എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പതിനെട്ട് വാർഡുകളിലായുള്ള എൺപത്തിയഞ്ച് കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കായി പതിനെട്ട് ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
വിവിധ പേരുകളിൽ വിവിധ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സ്ത്രീ കൂട്ടായ്മയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം പലരും നടത്തി. എന്നാൽ അതിനെല്ലാം അതിജീവിക്കാൻ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞത് ഈ പ്രസ്ഥാനത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ വേർതിരിവുകളില്ല എന്നതുകൊണ്ടാണ്. ഈ പ്രസ്ഥാനത്തിൽ ജാതി മത വേർതിരിവുകളില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കുടുംബശ്രീയെ തകർക്കാൻ ആർക്കും കഴിയാത്തത്. അപ്പോൾ കുടുംബശ്രീ എന്ന് പറയുന്ന ലോകോത്തരമായ ഈ മഹത്തായ പ്രസ്ഥാനം രൂപം കൊടുക്കാൻ, നേതൃത്വം കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന്റെ തുടർച്ച തന്നെയാണ് ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആ കാഴ്ചപ്പാട് ആദ്യമായി അവതരിപ്പിച്ചുകൊണ്ട് അത് വിജയത്തിലേക്ക് എത്തിച്ച ഈ ഗവൺമെന്റിന്റെ പിന്തുണ ഇപ്പോഴും നിങ്ങൾക്കുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ നടപ്പാക്കിയ വിവിധ പദ്ധതികൾ അത് ഒന്നുപോലും പരാജയപ്പെട്ടില്ല എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ മികച്ച വളർച്ചയുടെ ലക്ഷ്യമായി ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
പഞ്ചായത്ത് അധ്യക്ഷൻ കെ പ്രേമകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഉപാധ്യക്ഷ ബിന്ദു ശിവകുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ N Rajkumar, K Anshif, P M Manjula, C D S chairperson K Anju Somasundaran എന്നിവർ പ്രസംഗിച്ചു.